നല്ല മൂവിയായിരുന്നു, എന്റർടൈനർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ആ, നല്ല പെർഫോമൻസസ് കുറേ ഉണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു.
മലയാളത്തിൽ നിന്ന് സൗബിൻ.
പിന്നെ എല്ലാവരും ഇത്രയും പേരെ കാണില്ലേ, രജനി സാറിന്റെ പടം കാണാനാണ് വന്നത്. പക്ഷേ വന്നപ്പോൾ ഒരുപാട് ആമിർ സാറും നാഗാർജുന സാറും ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ബീങ് ആൻ ആക്ടർ ഒരുപാട് നല്ല പെർഫോമൻസസ് ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ കാണാൻ പറ്റി എന്നുള്ളത് ഒരുപാട് സന്തോഷം.
നമ്മുടെ സൗബിൻ ആ അടിച്ചു പൊളിച്ചു.
കലക്കി, അടിച്ചു പൊളിച്ചു. ശരിക്കും ഫസ്റ്റ് ടു ലാസ്റ്റ് ഗംഭീരമായിരുന്നു. നല്ലതായിരുന്നു, മ്യൂസിക് നല്ലതായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
രജനി സാറിന്റെ പടം ഫസ്റ്റ് ഡേ വന്ന് കാണുമെന്ന് ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഇഷ്ടമാണ് രജനി സാറിന്റെ പടങ്ങളൊക്കെ ഫസ്റ്റ് ഡേ തന്നെ കാണണമെന്നാണ് ആഗ്രഹം. പക്ഷെ എപ്പോഴും പറ്റാറില്ല, കാരണം പലപ്പോഴും ഷൂട്ടിങ്ങിലൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു പേട്ടയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ ഒരു ഫസ്റ്റ് ഡേ രജനി സാറിന്റെ പടം കാണാൻ വരുന്നത്. ഉം.
ഒരു പ്രത്യേകത ഉള്ള ചേട്ടന്റെ ഒരു പടത്തിന്റെ ടീസർ കൂടി ഇതില്.
ആ ധീരം എന്ന് പറഞ്ഞ പടത്തിന്റെ ടീസറും ഇതിനോടൊപ്പം ഫീച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. കാരണം ധീരത്തിന്റെ ഡയറക്ടറും ടീമും കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ബിഗ് സ്ക്രീനിലെ ടീസർ എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ശരിക്കും ഞാനും കൂടി ഇന്ന് വന്നത്. സോ അത് ടീസറും ഇന്നിവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഓൺലൈനിലും ടീസർ റിലീസ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകര് അത് കണ്ടപ്പോഴുള്ളൊരു?
നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു.
ആ
സിനിമയ്ക്കും അതെ, ടീസറിനും അതെ. സോ ഇനിയിപ്പം ഓൺലൈനിലും ടീസർ ഉടനെ തന്നെ വരുന്നുണ്ട്. ലോകേഷ് സാർ തന്നെയാണ് തോന്നുന്നില്ല റിലീസ് ചെയ്യുന്നത്? ലോകേഷ് സാർ തന്നെ റിലീസ് ചെയ്യുന്നത്.
പോലീസ് ഓഫീസറായിട്ടല്ലേ?
അതെ, പോലീസ് ഓഫീസറായിട്ടാണ്. അതൊരു ഒരു സീരിയൽ മർഡർ മിസ്റ്ററിയാണ്, ത്രില്ലറാണ്. അപ്പം ആ, തന്നെയല്ല, ഇന്ന് നമ്മുടെ ആ, സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആ, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ആ, നേരിടുന്ന പല പ്രശ്നങ്ങളും ഈ സിനിമയിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ കാരണമൊക്കെ ആ, ബാധിക്കപ്പെടുന്ന ആൾക്കാർ ആ- ആരാണെന്നും അവരുടെ കഥയുമൊക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. ധീരം എന്ന സിനിമയിൽ
ഫൈറ്റ് സീനൊക്കെ ഉണ്ടാവോ?
എല്ലാം ഉണ്ടാവും, പൊളിയായിരിക്കും.
ഏ.
ഓക്കെ, ശരി, thank you. Okay okay.